കാട്ടാന ഷോക്കേറ്റ് മരിച്ച് ചരിഞ്ഞ സംഭവത്തിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തയാളെ KU Jenish Kumar MLA ബലമായി മോചിപ്പിച്ചു എന്ന ആരോപണം. വനംവകുപ്പിന്റെ നിയമവിരുദ്ധ ഇടപെടലാണ് ചോദ്യം ചെയ്തതെന്നാണ് MLAയുടെ വിശദീകരണം. സംഭവത്തിൽ ദക്ഷിണ മേഖല CCFനോട് വനം മന്ത്രി AK Saseendran report തേടി.
ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യരെ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാകാൻ തുടങ്ങുക, ആന കയറി കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ?
ഓഫീസിലെത്തിയ MLA അസഭ്യം പറഞ്ഞുവെന്നും കസ്റ്റഡിയിലെടുത്ത ആളെ അനുമതിയില്ലാതെ കൊണ്ടുപോയെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ.
ജനീഷ് കുമാർ സാറ് വന്ന് എന്താണ് സ്റ്റേഷൻ സ്റ്റാഫിനെയും റേഞ്ച് ഓഫീസറെയും ഡെപ്യൂട്ടി സാറിനെയും എല്ലാം വളരെ മോശമായി സംസാരിച്ച് സ്റ്റേഷനിൽ ജനമധ്യത്തിൽ വെച്ചിട്ടാണ് അത്രയും പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് നമ്മളെ അവഹേളിച്ച് സംസാരിച്ച് ഈ പ്രതിയെ ഇറക്കിക്കൊണ്ടുപോയത്.
കോന്നി DYSP ഉൾപ്പെടെ പോലീസ് ഉദ്യോഗസ്ഥർ ഓഫീസിലുണ്ടായിരുന്നു. കോന്നി കുളത്തുമണ്ണിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ തോട്ടം കരാറിനെടുത്തയാളെ വനംവകുപ്പ് പ്രതി ചേർത്തിരുന്നു. പിന്നാലെ ഇയാളുടെ സഹായിയെ മൊഴി രേഖപ്പെടുത്തുന്നതിനായി വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡി നിയമവിരുദ്ധമെന്നും നാട്ടുകാരെ കള്ളക്കേസിൽ കുടുക്കാനാണ് വനംവകുപ്പ് ശ്രമിക്കുന്നതെന്നും KU Jenish Kumar MLA 24നോട്.
പാവപ്പെട്ട ആളുകളെല്ലാം ഭീഷണിപ്പെടുത്തി ഈ കേസ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് അവിടെ അങ്ങനെ ഒരു ഇടപെടൽ നടത്തേണ്ടി വന്നത്. ഞാൻ ആരെയും മോചിപ്പിച്ചിട്ടില്ല. ഞാൻ അവിടെ പോകുമ്പോൾ ഈ ജനങ്ങളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, പോലീസ് DYSP ഉണ്ട്, അവരുടെ എല്ലാം സാന്നിധ്യത്തിലാണ് പോയത്. അവരുടെ എല്ലാം ഇടപെടൽ അതാണ് അവിടെ ഉണ്ടായത്. അവരെ പോലീസ് തന്നെയാണ് പരിശോധിച്ചത്.
സംഭവം ചർച്ചയായതിനു പിന്നാലെ തല പോയാലും ജനങ്ങൾക്കൊപ്പമെന്ന് MLA സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കസ്റ്റഡിയിലെടുത്തയാളെ പ്രതി ചേർത്തിരുന്നില്ലെന്നും മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചു വരുത്തിയപ്പോൾ MLA പ്രശ്നങ്ങളുണ്ടാക്കിയെന്നുമാണ് വനംവകുപ്പിന്റെ ആരോപണം. MLAക്കെതിരെ വനംമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ജീവനക്കാർ. 24 പത്തനംതിട്ട.
ഈ വിഷയത്തിൽ വനംമന്ത്രിയുടെ പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. KU Jenish Kumar MLAയെ പരോക്ഷമായി വിമർശിക്കുകയായിരുന്നു മന്ത്രി AK Saseendran. ജനപ്രതിനിധികളുടെ പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തുമെന്ന ബോധം വേണം. ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കുന്ന രീതിയിൽ MLA പെരുമാറുമോ എന്നത് അറിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
ജനപ്രതിനിധികളുടെ പ്രവർത്തനത്തെ വളരെ സൂക്ഷ്മതയോടുകൂടി ജനങ്ങൾ വിലയിരുത്തുന്നൊരു കാലമാണിത്. ആ കാലത്ത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ എന്ന് മാത്രമേ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ.